വേണ്ടേ, ഞാൻ പോയിട്ട് കടയിൽ പോയിട്ട് വരുമ്പോഴത്തേക്കിന് അകത്ത് കിടക്കുന്ന ആ സാമാനത്തിനൊരു തീരുമാനം ഉണ്ടാക്കിയേക്കണം. അല്ലെങ്കിലാ വന്നിട്ട് വിവരം അറിയുന്ന കേട്ടെ.
ശരി അമ്മ. വാ, പെണ്ണുങ്ങളെല്ലാം കൂടെ അങ്ങ് തുടങ്ങും.
ദേ എവിടെ നടിയ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നല്ലോ.
ശരിയാണല്ലോ, ഒരു കുഞ്ഞിന്റെ കരച്ചില്.
ആ, എവിടാ?
ഇവിടുന്നാന്നോ ഇനി?
ഈ വീട്ടിൽ നിന്നാ നമുക്ക് നോക്കാവുന്നോ?
ആ, നമുക്കൊന്ന് നോക്കാവേ. മോളെ, ചേച്ചി.
ആരും ഓ ചു-
എന്ത് ചേച്ചി? അമ്മ ഇല്ലയോ മോളെ ഇവിടെ? ഏ, അമ്മയുണ്ട്. എന്താ?
അല്ല, അമ്മയൊന്ന് കാണാൻ വന്നായിരുന്നു.
അല്ല, അമ്മ അമ്മ ആ ആ, കടയിലോട്ട് പോയി. എന്താ ചേച്ചി?
തയ്ക്കാൻ കൊടുത്തായിരുന്നു, അത് മേടിക്കാൻ വന്നതാ ഞാന്.
ചേച്ചിമാരിവിടെ നിൽക്കും, ഞാൻ തുണി തയ്ച്ചോന്ന് നോക്കാം. ഏ എൻ- തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ പറയാവേ. മെഷീൻ മുറി കാണുമല്ലോ എന്തായാലും. ഇവിടെ നിൽക്കും.
മോക്കറിയാവോ ഞങ്ങളുടെ തുണി ഏതാന്ന്?
ആ, അറിയാം അറിയാം. ചേച്ചിമാർ രണ്ടുപേരും ഇവിടെ നിൽക്കും കേട്ടോ, ഞാനിപ്പോ വരാവേ. തന്നെ ആയിരിക്കും ചേച്ചി കുഞ്ഞു കരഞ്ഞ്, കാരണം ഇവക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്.
ആ ഉണ്ട്, അവിടെ മുഖത്ത് കാണുന്നുണ്ട്.
ആ, നമുക്കൊന്ന് കേറി
കേറി നോക്കാം, വാ.
അവിടെ എന്താ? നമുക്ക് മുറിയിലോട്ടൊന്ന് നോക്കാം.
അത് അവൾ ഏത് മുറിയിലാ?
ഈ മുറി അടച്ചു കിടക്കൂല്ലേ ചേച്ചി? ഒന്ന് കേറി പരിശോധിച്ചിട്ട് പോവാം.
നമുക്കൊന്ന് നോക്കാം. അവള് പരിശോധിക്കട്ടെ, അപ്പോഴത്തേക്കിന് ഞാനേ എന്നിട്ട് സരോജിനിയുടെ വീട്ടിൽ ഒരു അവിഹിത ഗർഭം. അയ്യോ അയ്യോ, എല്ലാരും ഇപ്പം വന്നാൽ നമുക്ക് പിടിക്കാം. എല്ലാരും വരണേ. അയ്യോ, ഇപ്പഴാ എനിക്കൊരു സമാധാനമായത്. അയ്യോ, സന്തോഷമായി.
ആ, നിങ്ങളിങ്ങ് അകത്തോട്ട് കേറി വന്നോ? നോക്ക് ചേച്ചിമാരെ, ഇതിലേതാ നിങ്ങളുടെ ടോപ്പ് എന്നുള്ളത് നോക്കിയേ.
കുഞ്ഞിന്റെ കരച്ചില് കേട്ടല്ലോ. എന്തുവാ നിന്റെ പരിപാടി? പിന്നെ കരിങ്കല്ലി അടിച്ച് കൊല്ലാനാന്നോ അതോ കുഴിച്ചു മൂടാനാന്നോ തെങ്ങും തോപ്പിലാവല്ലോ?
ഒരു കുഞ്ഞാന്ന് നിനക്ക് ഓർമ്മയില്ലേ? ഒരു പിഞ്ചു കുഞ്ഞ്. നിനക്ക് വേണ്ടെങ്കിൽ ആർക്കെങ്കിലും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് നീ കൊടുക്കടി.
അങ്ങനെ ചെയ്യടി.
എന്തിനാ കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? നിനക്കൊക്കെ നിനക്കൊക്കെ മനസാക്ഷി ഇല്ലയോടി? ഞാനോ? നിങ്ങൾ എന്തു ഈ പറയുന്നത്? ഞാൻ കുഞ്ഞിനെയോ? ഏത് കുഞ്ഞ്? ഇവിടെ കുഞ്ഞുങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഓ, നിങ്ങളുടെ കരച്ചില് കേട്ട കുഞ്ഞല്ലേ? ആ, അതെന്തോന്ന് ഞാനിപ്പോ കാണിച്ചു തരാം, നിങ്ങളിങ്ങോട്ട് വാ.
കുഞ്ഞുണ്ട് എന്തുവായാലും.
പൊന്നാ, ദാണ്ടെ രണ്ട് അമ്മമാര് കുഞ്ഞുവാവെ കാണാൻ വന്നിട്ടുണ്ട്. ദാണ്ടെ നിങ്ങൾ കണ്ടോ, ഇതാ എന്റെ കുഞ്ഞുവാവ. ഇതിനെ എപ്പോഴും ഇരുന്ന് കളിപ്പിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കരച്ചില് കേട്ടത്.
ഇതായിരുന്നോ? അവക്ക് ഭ്രാന്താ.
അതൊക്കെ മുഴുവട്ടം കണ്ടാ.
ആ മുടി വട്ടം കണ്ട അവക്ക്.